ഇന്ന് കാശി എഴുന്നേക്കാൻ കുറച്ച് താമസിച്ചു, അതുകൊണ്ട് അരത്തച്ച പണിയായിരുന്നു കേട്ടോ. ഇവിടെ എല്ലാം ഇവിടെ എല്ലാം അങ്ങ് പോച്ച പിടിച്ച് നമ്മളൊക്കെ ഇവിടെ പണിയൊക്കെ നടന്നപ്പോഴേ ഇതെല്ലാം എടുത്ത് ഇങ്ങനെ പെറക്കി കൂട്ടി ഓരോരുത്തർത്ത് ഓരോരുത്തർത്ത് വെച്ചേക്കുമല്ലായിരുന്നോ നമ്മുടെ ഗ്രോ ബാഗ്സ് എല്ലാം. അപ്പോൾ അതുകൊണ്ട് ഓർഡർ അനുസരിച്ചൊന്നും വെക്കാത്തത് കൊണ്ട് എല്ലാം അതെല്ലാം അങ്ങ് നശിച്ച് പോവുകയും ചെയ്ത് കണ്ടോ. വഴുതനൊക്കെ ആണെങ്കിലും വലിയ ഇതില്ലാതെ നിൽക്കുക കണ്ടോ എല്ലാം ഇങ്ങനെ. ഇതിപ്പോൾ ഞാൻ വെയിലും സൂര്യപ്രകാശമൊക്കെ കിട്ടുന്നിടത്തോട്ടൊക്കെ അനുസരിച്ച് ഇങ്ങനെയെല്ലാം എടുത്ത് വെച്ച് ഇവിടുത്തെ എല്ലാം കരിയിലയെല്ലാം തൂത്തുവാരി ഇതിൻ്റെ ഇടയ്ക്കത്തെ എല്ലാം പോച്ച പറിച്ച് രാവിലെ നല്ല കട്ടപ്പണിയായിരുന്നു. ദാ കണ്ടോ പറിച്ച് കൂട്ടിയേക്കുന്നേ. ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ഇതാ കാശിക്കുട്ടൻ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ഇനി അവൻ്റെ കാര്യങ്ങളിലേക്ക് പോവുക രാവിലെ. ഇത് കണ്ടോ, ആ ബോ ഇതിനകത്തിലൊക്കെ ഇല്ലേ പ്ലാസ്റ്റിക് ബോക്സ് ബോക്സുകളില്ലേ, ആ ബക്കറ്റുകൾ, അതിനകത്തിലൊക്കെ ഞാൻ ഇഞ്ചി നട്ടേക്ക. കിളിച്ച് വന്നു തുടങ്ങിയില്ല, പൊട്ടി കിളിച്ചില്ല, നട്ടു വെച്ചിരിക്കുന്നതേ ഉള്ളൂ. ഇനിയെല്ലാം പൂർവാധികം ശക്തിയോടെ നമുക്ക് തിരിച്ചു കൊണ്ടുവരണം. മുകളിൽ ടെറസിൻ്റെ മണ്ടയ്ക്കും ഒക്കെ ചെയ്തു തുടങ്ങി. എല്ലാം പോയതായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒന്നേന്ന് തുടങ്ങുക. കാശിയെ പ്രഗ്നൻ്റ് ആയപ്പോൾ ഇതൊന്നും നോക്കാതെയും പിന്നെ ഒരു വർഷത്തോളം സ്റ്റക്കായി കിടന്നെല്ലാം പോയി. ഞാൻ ഒന്നേന്ന് തിരിച്ച് കൊണ്ടുവരുവാ വീണ്ടും. ഇതാ നമ്മളന്ന് നട്ട വെണ്ട ഇത്രയൊക്കെ ആയിട്ട് ഇവിടുന്ന് ഞാനൊരു രണ്ട് മൂന്ന് മൂട് വെണ്ട എടുത്ത് മാറ്റി വെച്ചേ. കാരണം എന്താണെന്ന് പറയുക, അതിനകത്ത് ഓരോ കാച്ചിലൂടെ കിളിച്ച് വരുന്നു. അപ്പം ഞാൻ വള്ളി കയറത്തക്ക രീതിയിലുള്ളിടത്തോട്ട് എടുത്ത് വെച്ച്, ചിലപ്പോൾ അതിലൊരു കാച്ചിൽ കിട്ടിയാലോ, ചെറിയൊരു കാച്ചിലായാലും കിട്ടിയാലോ. എനിക്കൊന്ന് മണ്ണിന് ഇടയ്ക്കെങ്ങാനും കിടന്ന കാച്ചിൽ വിത്ത് വല്ലതും ആയിരിക്കണം. ഈ കുട്ടിക്കാച്ചിലില്ലേ, അത് വല്ലതും കിടന്നതായിരിക്കണം. അപ്പോൾ അത് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അതിന് ഞാൻ എടുത്തുകൊണ്ട് പെരയുടെ മണ്ടയ്ക്കോട്ട് വെച്ച് ആ ഗ്രോ ബാഗുകൾ. അതാകുമ്പോൾ അവിടെ വള്ളികളുണ്ട് കെട്ടിക്കൊടുക്കാൻ. അപ്പം നമ്മുടെ വെണ്ടയൊക്കെ ഇത്രയായിട്ടുണ്ട് കേട്ടോ. കൃഷിയെല്ലാം നശിച്ച് പോയെടുത്തുനിന്ന് ഒന്നേന്ന് തിരിച്ച് പിടിക്കാനുള്ള ശ്രമമാണ് ഈ കാണുന്നത്. ബാക്ക് സൈഡിലുണ്ട് ഇപ്പോൾ നല്ലതായിട്ട് പടവലവും കാര്യങ്ങളും ഒക്കെ നല്ലതായിട്ട് കൃഷിയൊക്കെ ബാക്ക് സൈഡിലുണ്ട്. പക്ഷേ ഫ്രണ്ട് സൈഡിലെ മൊത്തം പോയായിരുന്നു. അതെല്ലാം ദാ ഈ പണിയൊക്കെ കാരണം ഇപ്പോഴും പണി കംപ്ലീറ്റ് ആയിട്ടില്ല. അതുകൊണ്ടാണ് ഇത്രയും ഡിസ്റ്റൻസ് ഇട്ട് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇവിടെ ഒരു വരി കപ്പ ഇടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ നടക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്താലല്ലേ ഇത് കുറച്ചുകൂടെ ഒന്ന് ഇച്ചിരി കൂടെ ഒന്ന് കെട്ടിയിട്ട് അതൊന്ന് പോയിൻ്റൊക്കെ ചെയ്ത് അതിൻ്റെ മണ്ടയൊന്ന് കോൺക്രീറ്റ് ചെയ്യണമെന്നൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടല്ലേ, അല്ലേ പിന്നെ അവിടോട്ട് ഞാൻ കൊണ്ട് കപ്പ ഇടുമ്പം അത് വന്ന് തട്ടി തൂവിക്കളയും. അതുകൊണ്ടിങ്ങനെ വെച്ചിരിക്കുക. പണി ഇതുവരെയും കംപ്ലീറ്റ് ആയില്ല. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ പണി സ്റ്റോപ്പ് ചെയ്ത് വെക്കും, കുറേശ്ശെ കുറേശ്ശെയാണ് ചെയ്യുന്നത്. ഇത് കണ്ടോ, ഇവിടെ ഒക്കെ കെട്ടിക്കൊടുക്കണം. ഇനി നമ്മൾ മണ്ണ് കുറച്ചിങ്ങോട്ട് ഇങ്ങ് എടുത്തില്ലേ, എടുത്തപ്പോൾ ദാ കണ്ടോ കെട്ട് മോളിൽ നിൽക്കുക. അതുകൊണ്ട് നമുക്ക് ഇടിഞ്ഞു പോകുമെന്നൊരു പേടിയുണ്ട്, അതിന് വേണ്ടിയിട്ടാണ്. ഇതാ കണ്ടോ ഞാൻ കപ്പത്തടി കൊണ്ട് വെച്ചേക്കുന്നത് കണ്ടോ, കപ്പത്തടി ഇവിടെ കൊണ്ട് വെച്ചേക്കുക, വെട്ടി വെച്ചേക്കുക നടാനായിട്ട്. അന്നേരം വാ അവിടുത്തെ പണിയൊന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് വേണം അവിടെ ആ കപ്പയുടെ മേളിലോട്ടൊക്കെ അയ്യോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല. അത് മൊത്തം പന്നി കൊണ്ടുപോകത്തേ ഉള്ളൂ. ഇവിടെ ആകുമ്പോൾ പന്നി വരില്ല എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ്. കാരണം ചുറ്റിനും മതിലും പിന്നെ ആൾ താമസം അടുത്തുണ്ട്, അതുകൊണ്ട് പന്നി വരില്ല എന്നുള്ള പ്രതീക്ഷയിലാണ്. കണ്ടോ, തേങ്ങ വരെ ഞങ്ങൾ ഇന്നലെ തോട്ടി കെട്ടി അറുത്തിട്ട്. കാരണം എന്താണെന്നറിയാവോ, പിരിക്കക്കാരെ വിളിച്ചിട്ടെങ്ങും വരുന്നില്ല. ഈ മൂന്നാലഞ്ച് തേങ്ങയ്ക്ക് വേണ്ടി നൂറ് രൂപ കൊടുത്ത് പിരിപ്പിക്കുകയും വേണം. മൂന്നാലഞ്ചല്ല പത്തെണ്ണത്തോളം ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അറുത്ത് തോട്ടി കെട്ടി ഏണി കൊണ്ടുവന്ന് വെച്ച് തോട്ടി കെട്ടി അറുത്തിട്ട്. അല്ലെ പന്നി എടുത്തോണ്ടങ്ങ് മേളിൽ അയ്യത്തുള്ള ഒരു സാധനവും നമുക്ക് കിട്ടത്തില്ല, മൊത്തം പന്നി കൊണ്ടുപോവുക. എന്താ നമ്മുടെ പെരയുടെ മണ്ടയ്ക്കോട്ട് പോകുന്ന കോവൽ കണ്ടോ? ഇതിൻ്റെ പന്തലൊക്കെ അങ്ങ് പെരയുടെ മണ്ടയ്ക്കുണ്ട്. നിങ്ങളൊക്കെ ഇതൊക്കെ നേരത്തെയൊക്കെ കണ്ടിട്ടുണ്ട്. ടെറസിൻ്റെ മണ്ടയ്ക്ക് പന്തലൊക്കെ ഉണ്ട്. കോവയ്ക്കൊക്കെ ഇപ്പോൾ പറിക്കാറായി, കുറച്ച് കിടപ്പുണ്ട്, പറിക്കണം. ഇതെന്തുവാ പറിച്ച് വെച്ചേക്കുന്നേ? എന്തോ കൊണ്ടമ്മ വെച്ചേക്കുന്നേ, എന്തുവാന്ന് നമുക്ക് നോക്കാവേ. ആ ഇത് ഇതേണ്ട, ഇത് കണ്ടോ, കസ്തൂരി മഞ്ഞളാ. കണ്ടോ, കസ്തൂരി മഞ്ഞൾ മേളിൽ അയ്യത്ത് കിടന്ന് അമ്മ പറിച്ചുകൊണ്ട് വെച്ചതാ. വേണ്ടേ കസ്തൂരി മഞ്ഞൾ കണ്ടിട്ടുണ്ടോ? കസ്തൂരി മഞ്ഞളുണ്ട്. ഇതെന്തോ ചാക്കോ ഏതാണ്ട്. അപ്പോൾ രാവിലെ എൻ്റെ കുട്ടിപ്പട്ടാളങ്ങൾ എഴുന്നേറ്റ് ഇനി ഞാൻ അവർക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കട്ടെ. ദോശയ്ക്ക് അരച്ച് വെച്ചിട്ടുണ്ട്. അവരിന്ന് താമസിച്ചാണ് എഴുന്നേറ്റ്, അപ്പോൾ അവർക്ക് ദോശയൊക്കെ അരച്ചെടുക്കട്ടെ. ഞാനിന്ന് എൻ്റെ മുഖം ഒരു കാരണവശാലും നിങ്ങളെ കാണിക്കത്തില്ല, അതുപോലെ ഭ്രാന്ത് പിടിച്ചിരിക്കും. ഇതാ നമ്മളെവിടെയെങ്കിലും സ്വന്തമായിട്ടൊരു കരിയാപ്പ് നട്ട് വെച്ച് ഇതാ നമ്മളെവിടെയെങ്കിലും സ്വന്തമായിട്ടൊരു കരിയാപ്പ് നട്ട് വെച്ചാൽ അത് കിളിച്ച് വരത്തില്ല കണ്ടോ. ഇത് തന്നെ കിളിച്ച് വന്നൊരു കരിയാപ്പ് ആർത്തിയോടെ ആർത്ത് കിളിച്ച് വരുന്നുണ്ട്. ഇനി ഞാൻ അതിന് എന്തെങ്കിലും വളമോ കാര്യങ്ങളോ എന്താ ഇച്ചിരി ചാണകപ്പൊടിയോ എന്തെങ്കിലുമൊക്കെ അത് കൊണ്ടിട്ട് അതിൻ്റെ ഒരു റൗണ്ടൊക്കെ കെട്ടി വെക്കാമെന്ന് വെച്ചാൽ അന്നേരം അത് മുരടിച്ച് നിൽക്കും. ഇവിടെ കരിയാപ്പിൻ്റെ കാര്യത്തിൽ ഭയങ്കര പരിങ്ങൽ. അതാ കണ്ടോ, അതിലൊരു പുഴു വന്നിരിക്കുന്നു. ഓ, ഞാൻ വീഡിയോ എടുക്കാൻ വന്നപ്പോഴേ പുഴു വന്നത്. വേണ്ടേ, ഈ ഇത്രയുള്ള പുഴു ഇവിടെ വന്ന് പെട്ടെന്നാണ് കരിയാപ്പ് മൊത്തം തിന്നിട്ട് പോകുന്നത്. ഇതിനെ കാണുമ്പോൾ എടുത്ത് കൊന്നു കളയാല്ലാതെ വേറെ ഒരു രക്ഷയില്ല. കട്ടപ്പണിയായിരുന്നു കണ്ടോ, നല്ല നല്ല പണിയുണ്ടായിരുന്നു. രാവിലെ അരത്തച്ച് പണിയായിരുന്നു. പണിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ കാശി എഴുന്നേറ്റപ്പോൾ കൈയും മുഖമൊക്കെ കഴുകി അന്നേരം ഞാൻ വിചാരിച്ചേ എന്നാൽ നിങ്ങളെ കൂടെ ഒരു വീഡിയോ എടുക്കാം കാണിക്കാനെന്നൊക്കെ കരുതി ഇങ്ങനെ എടുത്തത്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ എന്താണെന്നറിയാവോ, ഞാൻ കാണിക്കുന്നത് എൻ്റെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളും എൻ്റെ കുഞ്ഞു കുഞ്ഞു കൃഷികളും ഒക്കെയാണേ. രാവിലത്തെ എൻ്റെ കുഞ്ഞൻ വിശേഷങ്ങൾ ഇതൊക്കെയാണേ. അപ്പോൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെ എല്ലാം മുറ്റം വൃത്തിയാകുന്നതിനനുസരിച്ച് കുറച്ച് സേവനവാരത്തിലൊക്കെയാണ്. അപ്പം എല്ലാവരും വീഡിയോ കാണുക, വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യുക.